ശരി, അപ്പോൾ ഇന്ന് LGSന്റെ എത്രാമത്തെ ക്ലാസ്?
LGSന്റെ അഞ്ചാമത്തെ.
അഞ്ചാമത്തെ ക്ലാസ്സാണ് LGSന്റെ. ഓക്കെ, നമ്മളപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ഗോത്ര കലാപം, സന്താൾ കലാപം വരെ പറഞ്ഞ് നിർത്തി. അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. തേഫാഗ സമരം, പിന്നെ മുണ്ട കലാപം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഒരു കുറച്ച് ഈ വന്ധ്യവയോധികന്മാർ, ഒരു POക്ക് എടുത്ത് നോക്കിയപ്പോഴൊരു വന്ധ്യവയോധികൻ ചോദ്യം കിടക്കുന്ന കണ്ടു. ഓക്കെ, അപ്പോൾ ഒരു വന്ധ്യവയോധികന്മാർ ആ ഒരു ഭാഗം നമുക്ക് പഠിക്കാം. പിന്നെ ബാക്കി കലാപത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ പഠിക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ LGS online ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഇവിടെ ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓൺലൈൻ ലൈവ് ബാച്ച് നമുക്കുണ്ട്. LGSന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. എല്ലാവരും നോട്ട് ചെയ്ത് അടിപൊളിയായിട്ട് പഠിക്കാം. നമുക്ക് കുറച്ച് വന്ധ്യവയോധികന്മാർ പഠിക്കാം കേട്ടോ. വന്ധ്യവയോധികന്മാർ പഠിച്ചതിന് ശേഷം നമുക്ക് മറ്റേ കലാപങ്ങളുടെ ബാക്കി എന്ത് ചെയ്യാം, പഠിക്കാം.
പഠിക്കാം.
ഓക്കെ, വന്ധ്യവയോധികന്മാർ. ലോകത്തിന്റെ വന്ധ്യവയോധികൻ ആരാ?
ഗ്ലാഡ്സ്റ്റൺ.
ആരാണ്?
ഗ്ലാഡ്സ്റ്റൺ.
ഗ്ലാഡ്സ്റ്റൺ. ആരാണ്?
ഗ്ലാഡ്സ്റ്റൺ.
ഗ്ലാഡ്സ്റ്റൺ. അപ്പൊ ലോകത്തിന്റെ വന്ധ്യവയോധികൻ ആരാണ്? ഗ്ലാഡ്സ്റ്റൺ ആണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്?
ദാദാഭായ് നവറോജി.
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, grand old man of India ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ ഓൾഡ് വന്ധ്യവയോധികൻ ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, എങ്കിൽ ദക്ഷിണേന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാ?
സുബ്രഹ്മണ്യ.
ദക്ഷിണ ഇന്ത്യയുടെ വന്ധ്യവയോധികനാണ് ജി സുബ്രഹ്മണ്യ അയ്യർ. ആരാണ് പിള്ളേരെ? ജി സുബ്രഹ്മണ്യ അയ്യർ. ദക്ഷിണേന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. അപ്പൊ പറ,
ഗ്ലാഡ്സ്റ്റൺ.
ലോകത്തിന്റെ വന്ധ്യവയോധികൻ, grand old man of world ആരാണ്?
World.
ഗ്ലാഡ്സ്റ്റൺ. ആരാണ്? ഗ്ലാഡ്സ്റ്റൺ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാ?
Dadabhai Naoroji.
ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി. ദക്ഷിണേന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാ?
ജി Subrahmanyam.
G Subrahmanya.
G Subrahmanya അയ്യരാണ് ദക്ഷിണേന്ത്യയുടെ വന്ധ്യവയോധികൻ. ഓക്കെ ആണല്ലോ. എങ്കിൽ പറയാം, ബംഗാളിന്റെ വന്ധ്യവയോധികൻ ആരാ?
വന്ധ്യവൈദികൻ. കേട്ടിട്ടുള്ള പേരാണോ?
യെസ്, താങ്കൾ കേട്ടിട്ടുണ്ട്. ബംഗാളിന്റെ വന്ധ്യവയോധികൻ. ഓക്കെ, സൂല് തുടങ്ങും.
Surendranath Banerjee.
Surendranath
Surendranath Banerjee. ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി കേട്ടോ. ബംഗാളിന്റെ വന്ധ്യവയോധികനാണ് ആര്?
Surendranath Banerjee.
Surendranath Banerjee. ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ഓക്കെ, എങ്കിൽ പറഞ്ഞ ഗുജറാത്തിന്റെ വന്ധ്യവയോധികൻ ആരാ?
ഗാന്ധി. ഇല്ല ഇല്ല, വിട്ട്.
ഗാന്ധിജി.
ഇല്ല ഇല്ല, വിട്ടിട്ട്
കൈ പിടിച്ചു കൊടുക്കുക. ആടാ,
മനസ്സിലായത്.
ഗുജറാത്ത്
ഗുജറാത്തിന്റെ ഹാർപ്പിക്കുമായി ബന്ധമുണ്ട്.
അബ്ബാസ് തിയാബി.
ആ, അബ്ബാസ് തിയാബ്ജി. ആരാണ്? അബ്ബാസ് തിയാബ്ജി. അബ്ബാസ് തിയാബ്ജി കേട്ടോ. അപ്പൊ ഗുജറാത്തിന്റെ വന്ധ്യവയോധികനാണ് ആര്?
അബ്ബാസ് തിയാബി.
അബ്ബാസ് തിയാബ്ജി. ഓക്കെ, അപ്പൊ എത്ര ചോദ്യം പറഞ്ഞു? ലോകം ഗ്ലാഡ്സ്റ്റൺ, ലോകത്തിന്റെ വന്ധ്യവയോധികൻ ഗ്ലാഡ്സ്റ്റൺ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ Dadabhai Naoroji.
Dadabhai Naoroji.
ദക്ഷിണേന്ത്യയുടെ വന്ധ്യവയോധികൻ G Subrahmanya Iyer.
G Subramania Iyer.
ആരാണ്?
G Subramania Iyer.
G Subrahmanya Iyer. അടുത്ത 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 ബംഗാളിന്റെ വന്ധ്യവയോധികൻ Surendra Banerjee.
Bengal. Surendra Banerjee.
Okay, അടുത്ത് ഗുജറാത്തിൻ്റെത്.
Gujarat. Abbas Tyabji.
Abbas
ആ, ഗുജറാത്തിന്റെ വന്ധ്യവയോധികനാണ് ആര്? അബ്ബാസ് തിയാബ്ജി.
Abbas Tyabji.
എങ്കിൽ പറഞ്ഞ് കേരളത്തിന്റെ വന്ധ്യവയോധികൻ ആര്?
K P
കേരളത്തിന്റെ വന്ധ്യവയോധികനാണ് KP Kesava Menon. ആരാണ്? KP Kesava Menon. അപ്പൊ grand old man of Kerala ആരാണ്? KP Kesava Menon. Okay, തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ആരാ? തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികനാണ് ബാരിസ്റ്റർ GP Pillai. തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ആരാണ്? Barrister GP Pillai. Barrister GP Pillai. Okay, ശരി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യവയോധിക ആരാ?
Annie Besant.
Annie Besant. Indian ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യവയോധിക ആനി ബസന്റ്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് ഒരാളത് പറഞ്ഞു, നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോകുന്നു. ആ പറയേണ്ട ഒരാൾ ആരാണ്? ഓറിയോയുടെ ടീഷർട്ട് കൊണ്ടിരിക്കുന്ന നീയാണ്. ഇത് നീ ടീഷർട്ട് എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
ഞാൻ ഇവിടുന്ന്
ഇത് ആര് വാങ്ങിച്ചാലും ശരി, ഇത് മറ്റേ ഈ കടക്കാർക്ക് ഫ്രീ കൊടുക്കുന്ന സാധനമാണ് കേട്ടോ.
ഫ്രീ ആയിട്ട് കൊടുക്കും, കട്ട് ചെയ്യില്ല.
ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പൊ ഞാൻ ഒരു തവണ പറഞ്ഞുതരും. അപ്പൊ നമ്മൾ പറഞ്ഞ ലോകത്തിന്റെ വന്ധ്യവയോധികൻ ഗ്ലാഡ്സ്റ്റൺ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി, അടുത്ത് ദക്ഷിണയുടെ വന്ധ്യവയോധികൻ ജി സുബ്രഹ്മണ്യ അയ്യർ. ഓക്കെ, അടുത്ത് ബംഗാളിന്റെ വന്ധ്യവയോധികൻ സുരേന്ദ്രനാഥ ബാനർജി, സുരേന്ദ്രനാഥ ബാനർജി. അടുത്ത് ഗുജറാത്തിന്റെ വന്ധ്യവയോധികൻ Abbas Tyabji, Abbas Tyabji.
Abbas
കേരളത്തിന്റെ വന്ധ്യവയോധികൻ KP Kesava Menon. തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ barrister GP Pillai. അടുത്ത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യവയോധിക ആനി ബസന്റ്. ഈ 8 ചോദ്യവും 8 ഉത്തരവും നിങ്ങൾ ആർക്ക് പറയാൻ പറ്റും? ഇത്രയും ആവേശത്തിൽ ചോദിച്ചിട്ട് മരിച്ചനൊക്കെ ഇരിക്കണേ.
ആർക്ക് വേണം പറയാം, ആര് വേണം,
ആര് പറയും? നിങ്ങൾ മൂന്നുമല്ല ആര് പറയും?
ആര് വേണം പറയാം.
ചേട്ടനല്ലേ മൂത്തത്?
അയ്യോ, ഞാൻ മൂത്തണ്ട, നീ പറ.
ഞാൻ ചേട്ടനാ.
ആര്?
ചേട്ടാ, ഞാൻ പറയാം.
അതിൽ പറയും. ഓക്കെ, അതിൽ പറയാം, തുടങ്ങിക്കോ.
അയ്യോ, ലോകത്തിന്റെ വന്ധ്യവയോധികൻ ഗ്ലാഡ്സ്റ്റൺ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നൗറോജി, ദക്ഷിണയുടെ വന്ധ്യവയോധികൻ ജി സുബ്രഹ്മണ്യ അയ്യർ, ഗുജറാത്തിന്റെ അബ്ബാസ് തിയാബ്ജി, ബംഗാളിന്റെ സുരേന്ദ്ര ബാനർജി, കേരളത്തിന്റെ KP Kesava Menon, തിരുവിതാംകൂറിന്റെ ബാരിസ്റ്റർ GP Pillai.
8 ചോദ്യം. ഗ്ലാഡ്സ്റ്റൺ. ആ ആ ആ ആ ആ അതിനൊരു പ്രശ്നമുണ്ട്. വന്ധ്യവേദിക.
ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യവയോധികയല്ലേ ആനി ബസന്റ്.
ദേശീയ പ്രസ്ഥാനത്തിന് വന്ധ്യവേദിക ആനി ബസന്റ്. ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് പഠിച്ചത്. നമുക്കിനി അടുത്ത കലാപങ്ങളുടെ ബാക്കി എന്ത് ചെയ്യാം, പഠിക്കാം. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഇന്നലെ സന്താൾ കലാപം വരെ നമ്മൾ എന്ത് ചെയ്തു, പഠിച്ചു നിർത്തി. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് പഠിക്കുന്ന മറ്റ് ഗോത്ര കലാപങ്ങളാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഓക്കെ, ശരി. ആദിവാസികളുടെ ഭൂമി പുറം നാട്ടുകാർക്ക് നൽകുന്നതിലും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്കും എതിരായി ബീഹാറിലെ മുണ്ട വിഭാഗം നടത്തിയ കലാപമാണ് ഏത്?
മുണ്ടാ കലാപം.
മുണ്ടാക്കലാപം.
മുണ്ട കലാപം. ഓക്കെ, മുണ്ട കലാപം നടന്ന വർഷം അറിയാവോ?
899
1899 900. അപ്പം ആദിവാസികളുടെ ഭൂമി ആർക്ക് നൽകുന്നതിലും പുറം നാട്ടുകാർക്ക് നൽകുന്നതിലും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്കും എതിരായി ബീഹാറിലെ മുണ്ട വിഭാഗം നടത്തിയ കലാപമാണ് ഏത്?
മുണ്ടാ കലാപം
മുണ്ട കലാപം. ഏതാണ് മുണ്ട കലാപം? മുണ്ട കലാപം ഏത് വർഷമാണ്?
1799.
1899 1900. 1899 1900. ഉത്തരേന്ത്യയിൽ നടന്ന ഏത് കലാപമാണ് ഉൽ ഗുലാൻ കലാപം എന്നറിയപ്പെടുന്നത്?
മുണ്ടാക്കലാപം.
മുണ്ട കലാപം. എന്ത് കലാപം?
എടാ ഉൽ ഗുലാൻ. എന്താണ്? ഉൽ ഗുലാൻ.
ഉൾഗുലാൻ.
എടാ ഉൽ ഗുലാൻ. ഉൽ ഗുലാൻ കലാപം എന്നറിയപ്പെടുന്ന ഏതാണ്?
മുണ്ടാക്കല.
മുണ്ട കലാപം.
ഉൾഗുലാൻ.
ഈ മുണ്ട കലാപത്തിന്റെ നേതാവാണെന്നറിയാവോ?
ബിർസ മുണ്ട.
ആ മുണ്ട കലാപത്തിന്റെ നേതാവാരാണ് പിള്ളേരെ?
ബിർസ മുണ്ട.
ബിർസ മുണ്ട. ഏതാണ്? ബിർസ മുണ്ട.
ബിർസ മുണ്ട.
മുണ്ട കലാപത്തിന്റെ നേതാവാരാണ്?
ബിർസ
ബിർസ മുണ്ടയാണ്. ഈ ബിർസ മുണ്ട ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്?
റാഞ്ചി.
റാഞ്ചി. ബിർസ മുണ്ട ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്?
റാഞ്ചി.
റാഞ്ചി. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം ഏതാണ്?
റാഞ്ചി.
റാഞ്ചിയാണ് കേട്ടോ. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം ഏതാണ്?
റാഞ്ചി.
റാഞ്ചിയാണ്. ഈ റാഞ്ചി ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്?
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്. ജാർഖണ്ഡ് തലസ്ഥാനമാണ് ഏത്?
റാഞ്ചി.
റാഞ്ചി. ഏതാണ്? റാഞ്ചി. റാഞ്ചി ഏത് തലസ്ഥാനമാണ്?
ജാർഖണ്ഡ്.
ജാർഖണ്ഡ് തലസ്ഥാനം. ജാർഖണ്ഡ് രൂപം കൊണ്ട വർഷം ഡേറ്റ് അറിയോ?
2000 നവംബർ 9 അല്ല 15 നവംബർ 15 ആണോ?
2000 നവംബർ 2000, ഞാൻ നേരെ ഇരിക്കാൻ പറ്റുന്നത്. 2000 നവംബർ 1 എന്ത് സംഭവിച്ചു?
ഉത്തരാഖണ്ഡ്.
2000 നവംബർ 1-ന് ഛത്തീസ്ഗഡ് രൂപം കൊണ്ടു.
ഛത്തീസ്ഗഡ്.
2000 നവംബർ 1-ന് ഏതാണ് ഉള്ളത്?
ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ്.
കേരളം
2000 നവംബർ 1 ഛത്തീസ്ഗഡ് രൂപം കൊണ്ടു. 2000 നവംബർ 9-ന്
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ് രൂപം കൊണ്ടു. 2000 നവംബർ 9-ന് ഉത്തരാഖണ്ഡ് രൂപം കൊണ്ടു. 2000 നവംബർ 15-ന്
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്.
ജാർഖണ്ഡ് രൂപം കൊണ്ടു. മനസ്സിലായി? അപ്പൊ ഇത് മൂന്നും 2000-ലാണ്. 2000 നവംബർ 1-ന്
ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ്
ഛത്തീസ്ഗഡ് രൂപം കൊണ്ടു. ഓക്കെ. 2000 നവംബർ
9-ന്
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 ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ് രൂപം കൊണ്ടു. 2000 നവംബർ 15-ന്
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്.
ജാർഖണ്ഡ് രൂപം കൊണ്ടു. 2014 ജൂൺ 2-ന്
തെലങ്കാന.
തെലങ്കാന.
തെലങ്കാന രൂപം കൊണ്ടു. 2014 ജൂൺ 2-ന് തെലങ്കാന രൂപം കൊണ്ടു.
തെലങ്കാന.
അപ്പൊ ഇതാണ് അവസാന രൂപം കൊണ്ട 4 സംസ്ഥാനങ്ങൾ. 2000 നവംബർ 1 ഛത്തീസ്ഗഡ്, 2000 നവംബർ 9 ഉത്തരാഖണ്ഡ്, 2000 നവംബർ 15 ജാർഖണ്ഡ്, 2014 ജൂൺ 2-ന്
ഛത്തീസ്ഗഡ്. ഉത്തരാഖണ്ഡ്. ജാർഖണ്ഡ്. ജൂൺ തെലങ്കാന.
തെലങ്കാന.
തെലങ്കാന. ഏതാണ്? തെലങ്കാന. ഇത് ഞാൻ എൻ്റെ കണക്ഷൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ കേരളീയരല്ലേ, നമ്മൾ ചത്തുപോകുന്നത് കേരളത്തിലായിരിക്കും. അപ്പോൾ കേരളം രൂപം കൊണ്ട് എപ്പോഴാണ്?
നവംബർ 1.
നവംബർ 1.
നവംബർ
നവംബർ. അപ്പോൾ ഛത്തീസ്ഗഡ് നവംബർ 1-ന്. നമ്മളെല്ലാം ചത്തുപോകുന്നത് എവിടെ വെച്ചിട്ടായിരിക്കും?
കേരളത്തില്.
കേരളത്തിലായിരിക്കും. അപ്പം നവംബർ 1-ന് ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ്.
ഓക്കെ ആണല്ലോ. ഇനി ഈ 9 ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായിട്ടല്ലേ ഇരിക്കുന്നത്? ചോദ്യചിഹ്നം പോലെ 9 ഇരിക്കും. ഇത് ഈ 2000-ലെ 3 ആയതുകൊണ്ട് പലർക്കും അവിടെ മാറിപ്പോകും. അപ്പം ഈ ചോദ്യചിഹ്നം പോലെ ഇരിക്കും. അപ്പം ചോദ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം?
ഉത്തരം പറയണം.
ഉത്തരം പറയണം. അപ്പം 2000 നവംബർ 9-ന്
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്.
നിങ്ങൾ മനസ്സിലായ കണക്ഷൻ മനസ്സിലായി വീഡിയോ കാണുന്ന പിള്ളേർക്ക്? എടാ, നമ്മൾ 9 ചോദ്യചിഹ്നം പോലെയല്ലേ ഇരിക്കുന്നത്, 9 ചോദ്യചിഹ്നം പോലെ ഇരിക്കുന്നത്. അപ്പോൾ ചോദ്യം വരുമ്പോൾ ഉത്തരം കൊടുക്കണം. ഓക്കെ. അപ്പം 2000 നവംബർ 9 ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്.
അപ്പം നവംബർ 15-ന്
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്.
ജാർഖണ്ഡ്. മനസ്സിലായ? ഇത് മൂന്നും 2000-ലാണ്, 2000 നവംബറിലാണ്. അങ്ങോട്ട് മാറിപ്പോയിരിക്കാണ് പറയണത്. നവംബർ 1 ഛത്തീസ്ഗഡ്, നവംബർ 9 ഉത്തരാഖണ്ഡ്, നവംബർ 15 ജാർഖണ്ഡ്.
ഉത്തരാഖണ്ഡ്. ജാർഖണ്ഡ്.
ജാർഖണ്ഡിന്റെ തലസ്ഥാനമാണ് റാഞ്ചി.
റാഞ്ചി.
റാഞ്ചിയിലാണ് ഏത് വിമാനത്താവളം?
ബിർസ മുണ്ട.
ബിർസ മുണ്ട ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? ശരി, ഓക്കെ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ശരി. അപ്പം മുണ്ടാ കലാപത്തിന് നേതാ മുണ്ടാ കലാപം വരെ പറഞ്ഞല്ലേ? ഓക്കെ. അപ്പം മുണ്ടാ കലാപം പറയടാ, ആദിവാസികളുടെ ഭൂമി ആർക്ക് കൊടുക്കുന്നത്? പുറംനാട്ടുകാർക്ക് നൽകുന്നതിലും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്കും എതിരായി ബീഹാറിലെ മുണ്ട വിഭാഗം നടത്തിയ കലാപമാണ് ഏത്? മുണ്ടാ കലാപം 1899. ഇതിന്റെ മറ്റു പേരാണെന്ത്?
ഉൽഗുലാൻ.
ഉൽ
എടാ ഗുലാൻ, ഗുലാൻ അറിയാല്ല?
ഗുലാൻ.
ആ ഗുലാന്റെ ഫ്രണ്ടിൽ ഒരു ഉല്ല് ചേർത്തേ.
ഉൽ ഗുലാൻ.
ഉൽഗുലാൻ.
ആ ഉൽ ഗുലാൻ. ഏതാണ്? ഉൽ ഗുലാൻ.
ഉൽ ഗുലാൻ.
ഏതാണ്? ഉൽ ഗുലാൻ കലാപം. ഉൽ ഗുലാൻ കലാപം. ഓക്കെ, ഉൽ ഗുലാൻ കലാപം എന്നറിയപ്പെടുന്നത് മുണ്ട കലാപം. മുണ്ട കലാപത്തിന്റെ നേതാവ്
ബിർസ
ബിർസ
ബിർസ മുണ്ട. ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ നടന്ന കോൾ കലാപങ്ങൾക്ക്, എടാ ചോട്ടാ നാഗ്പൂർ നമ്മൾ പറഞ്ഞു ചോട്ടാ കോൾ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞ വേണ്ട ചോട്ടാ കോൾ. അപ്പോൾ ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളാണ് എന്ത് നടന്നത്? കോൾ കലാപം നടന്നത്. ഈ കോൾ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയതാരാ?
ബുന്ദു ഭഗത്ത്.
ബുന്ദു ഭഗത്ത്. ബുന്ദു അല്ല, ബുദ്ധു.
ആ ബുദ്ധു. ആ
എന്നെ ഓർത്തിരിക്കാനായിട്ട് ബുദ്ധു ഭഗത്ത്. ഏതാണുള്ളത്?
ബുദ്ധ.
ഒരാശ്വാസം.
ബുദ്ധു ഭഗത്ത്. ഏതാണ്?
ബുദ്ധു.
ബുദ്ധു ഭഗത്ത്. മനസ്സിലായ? എടാ ഈ കോൾ കലാപം ഏത് വർഷം എന്നറിയാവോ?
1831 2.
35.
31 32. 1831 32 എന്ത് നടന്നത്?
കോൾ കലാപം.
കോൾ കലാപം കേട്ടോ, കോൾ കലാപം. അപ്പൊ ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ കോൾ കലാപം നടന്ന വർഷം പറയടാ.
1831
1831 32. 1831 32.
32.
ഈ കോൾ കലാപങ്ങൾ നേരത്തെ കൊടുത്താരാ?
ബുദ്ധു ഭഗത്ത്.
എടാ ബുദ്ധു ഭഗത്ത്. ആരാണ്? ബുദ്ധു ഭഗത്ത്. ബുദ്ധു ഭഗത്ത്. നീയൊക്കെ എന്താടാ മറ്റേ സ്റ്റക്കായിരിക്കണം? ബുദ്ധു ഭഗത്ത്. എന്താണ് ബുദ്ധു ഭഗത്ത്? ഖാരോ ജയന്തിയ കുന്നുകളിലെ ഗോത്രവർഗം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഏത്?
കാസികല.
കാസി കലാപം കേട്ടോ. അപ്പൊ ഖാരോ ജയന്തിയ കുന്നുകളിലെ ഗോത്ര വിഭാഗം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഏത്?
കാർഷിക കലാപം
കാസികല.
കാസി കലാപം. കാസി കലാപം ഏത് വർഷം?
1800.
1829 1833. 1829 1833. ക്ലിയർ ആണല്ലോ?
ഇതേപോലെ
എന്താടാ
ഞാൻ ഇവിടെ ചേട്ടാ അവിടെ ഒരു ബുക്കിൽ.
ഒരു ബുക്കിലാണ് എഴുതുന്നത്? ഒന്ന് പൗസ് ഇട്ടാണ് ഇവന്മാർക്ക് ഒരു ഈ പൗസ് മാറി ചെറിയ വ്യത്യാസം കാണുന്നില്ലേ ഇവിടെ?
അറിഞ്ഞത് മാത്രം.
ആ ഓക്കെ, ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് ഇവിടെ. ഓക്കെ, അങ്ങനെ മൂന്നേരും കൂടെ ഒരു ബുക്കിൽ, ഒരുത്ത ബുക്കിന്റെ ഇവിടെ, ഒരുത്ത അവിടെ, മറ്റേ ഇവിടെ.
ഞാൻ എഴുതിയില്ല.
ഇഴി കേട്ടത്തില്ല, കൈവയ്യാത്തതിന്റെ ഭാഗ്യം കേട്ടോ. ശരി, ക്ലിയർ ആണല്ലോ? ശരി, അപ്പം ഗാരോ ജയന്തിയ കുന്നുകളിലെ, ഗാരോ ജയന്തിയ കുന്നുകളിലെ ഗോത്രവർഗം ബ്രിട്ടീഷുകാർക്ക് നടത്തിയ കലാപമാണ് ഏത് പിള്ളേരെ?
കാസി.
കാസി കലാപം. കാസി കലാപം ഏത് വർഷം?
1829 33.
1829 33. 1829 33. ഓക്കെ, അപ്പം മനസ്സിലായല്ലോ. അപ്പൊ 1899 1900
മുണ്ട കലാപം.
മുണ്ടാകലാപം.
മുണ്ടാ കലാപം. മുണ്ടാ കലാപത്തിന്റെ മറ്റൊരു പേര് ഉൽഗുലാൻ കലാപം.
ഉൽഗുലാൻ.
മുണ്ടാ കലാപത്തിന്റെ നേതാവ് ബിർസ മുണ്ട.
ബിർസ മുണ്ട.
ബിർസ മുണ്ട. ഈ ഗുണ്ടല്ല മുണ്ടാ കലാപം എന്തിനായിരുന്നു?
പുറം.
ആദിവാസികളുടെ ഭൂമി പുറം നാട്ടുകാർക്ക് നൽകുന്നതിലും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്ക് എതിരായിരുന്നു. ഓക്കെ, അടുത്ത 1831 32 സമയത്ത് ചോട്ടാ നാഗ്പൂരിൽ നടന്ന കലാപമാണ് കോൾ കലാപം.
ഗോൾ.
കോൾ കലാപത്തിന്റെ ആരാണ്?
ബുന്ദു ഭഗത്.
ബുന്ദു ഭഗത്. ആരാണ്?
ബുന്ദു.
ബുന്ദു ഭഗത്ത്. ഓക്കെ, ശരി, ക്ലിയർ ആണല്ലോ. ശരി, അടുത്ത് ഗാരോ ജയന്തിയ കുന്നുകളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ 1829 33 സമയത്ത് നടന്ന കലാപമാണ് കാസി കലാപം.
കാസി കലാപം.
കാസി കലാപം. അടുത്ത സ്ഥിരം ഇമ്പോർട്ടൻ്റ് ഭാഗമാണ് ഏക പ്രസ്ഥാനത്തിന്റെ പശ്ചാത്തലം ഏത് സംസ്ഥാനമായിരുന്നു?
ഏക പശ്ചാത്തലം.
ഏക പ്രസ്ഥാനം.
പറ
പറ ജി, പറ.
പറ പറ.
എന്നോടാ.
നീ പറയാൻ വന്ന പറ.
ഉത്തർപ്രദേശ് അല്ല,
മിസോറം.
പറ.
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ് ആണുള്ളത്, ഉത്തർപ്രദേശ്. അപ്പൊ ഏകാ പ്രസ്ഥാനത്തിന്റെ പശ്ചാത്തലം എവിടെയായിരുന്നു? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലെ ഏത് വർഷമാണ് ഏകാ പ്രസ്ഥാനം?
1800.
1921. അപ്പൊ 1921-ല് ഉത്തർപ്രദേശിലാണ് എന്ത് ആരംഭിക്കുന്നത് പിള്ളേരെ? ഏകാ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അപ്പൊ ഏകാ പ്രസ്ഥാനം ആരംഭിച്ചത് 1921-ൽ എവിടെയാണ്?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്. ഏകാ പ്രസ്ഥാനം നിലയിൽ വരാൻ കാരണം, ഏകാ പ്രസ്ഥാനം നിലയിൽ വരാൻ കാരണം കാർഷിക പ്രദേശങ്ങളിലെ ഉയർന്ന നികുതി. എന്താണ്? കാർഷിക പ്രദേശങ്ങളിലെ ഉയർന്ന നികുതിയാണ് എന്ത് നിലയിൽ വരാൻ കാരണം?
ഏക
ഏകാ പ്രസ്ഥാനം നിലയിൽ വരാൻ കാരണം. അപ്പൊ ഏകാ പ്രസ്ഥാനം നിലയിൽ വരാൻ കാരണം പറഞ്ഞേ കാർഷിക പ്രദേശങ്ങളിലെ ഉയർന്ന നികുതി. അപ്പൊ ഏകാ പ്രസ്ഥാനം ഏത് വർഷം?
1900.
1921. ഏകാ പ്രസ്ഥാനം ഏത് സംസ്ഥാനത്ത്?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശിലാണ് ഏകാ പ്രസ്ഥാനം. ഓക്കെ, ശരി. അപ്പൊ ഇതിന് കാരണം എന്താണ്?
കാർഷിക പ്രദേശങ്ങൾ.
കാർഷിക പ്രദേശങ്ങളിലെ ഉയർന്ന നികുതി. പറ, കാർഷിക പ്രദേശങ്ങളിലെ ഉയർന്ന നികുതി. ഓക്കെ, ഏക പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവ് ആരാ?
ഏതോ ഏകയാണോ?
അല്ല, മദാരി പാസി. ആരാണ്? മദാരി പാസി. അപ്പൊ ഏക പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവാണ് ആര് പിള്ളേരെ? മദാരി പാസി. ആരാണ്? മദാരി പാസി. ഏക പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? മദാരി പാസി. 1922-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്തു?
അടിച്ചോ.
പടയേച്ചി ഏകാ പ്രസ്ഥാനത്തെ അടിച്ചമർത്തി. എന്ത് ചെയ്തു? ഏകാ പ്രസ്ഥാനത്തെ അടിച്ചമർത്തി. അപ്പൊ 1922-ൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏകാ പ്രസ്ഥാനത്തെ എന്ത് ചെയ്തു കുട്ടികളെ? പറ പറ പറ.
അടിച്ചമർത്തി.
അടിച്ചമർത്തി. എന്ത് ചെയ്തു? അടിച്ചമർത്തി. ഓക്കെ, അടുത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായും ഇന്ത്യയിലെ ഫ്യൂഡൽ വ്യവസ്ഥിതിക്കെതിരായും നടന്ന സമരമാണ് തേഫാഗ സമരം. ഏതാണ്? തേഫാഗ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പിള്ളേരെ, ചോദിക്കുന്ന സാധനങ്ങളാണ്, വീണ്ടും ചോദിക്കും കേട്ടോ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായും ഇന്ത്യയിലെ ഫ്യൂഡൽ വ്യവസ്ഥിതിക്കെതിരായും നടന്ന സമരമാണ് ഏത്? തേഫാഗ സമരം. ഏത് വർഷം പറഞ്ഞേ?
1859. അയ്യോ,
1900 ആ വർഷമാണ് നാവിക കലാപം നടന്നത്. മുംബൈയിൽ നാവിക കലാപം
45, 46.
6.
46, 1946 കേട്ടോ, 1946. അപ്പം തേവാഗ സമരം എന്തിനായിരുന്നു?
ബ്രിട്ടീഷ് സാമ്രാജ്യ
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയും ഫ്യൂഡൽ, ഇന്ത്യയിലെ ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരെയുമായിരുന്നു എന്ത് നടന്നത്?
ഫ്യൂഡൽ.
തേഫാഗ സമരം. തേഫാഗ സമരം ഏത് വർഷം? 1946. തേഫാഗ സമരം നടന്ന സംസ്ഥാനം ഏതാ?
ബംഗാൾ,
ബംഗാൾ.
ബംഗാൾ. തേഫാഗ സമരം നടന്ന സംസ്ഥാനം ഏതാണ്?
ബംഗാൾ.
ബംഗാളാണ്. തെലങ്കാന സമരം നടന്ന സംസ്ഥാനം ഏതാ?
ആന്ധ്രാപ്രദേശ്,
ആ തെലുങ്കാന ഇവിടെ എന്തിനു വിളിച്ചിട്ടാ തെലുങ്കാന വന്നത്? നീ സ്റ്റക്കാവാതടാ, സ്റ്റക്കായില്ലേ നീ?
ആന്ധ്രാപ്രദേശ്.
സ്റ്റക്കാ ആവാതാ. ഓക്കെ, അപ്പൊ തെലുങ്കാന സമരം ആന്ധ്രാപ്രദേശ്. നാവിക കലാപം നടന്ന സ്ഥലം എവിടാ?
മുംബൈ,
മുംബൈ.
മുംബൈ. അല്ല, മുംബൈ ഉണ്ടടാ അപ്പോഴും.
ബോംബെ.
ബോംബെ.
ബോംബെ കേട്ടോ, ബോംബെ. ഓക്കെ, നാവിക കലാപം ബോംബെ, ബോംബെ.
ബോംബെ.
ഓക്കെ, ബോംബെ എന്നൊക്കെ നിനക്ക് ഓർമ്മ ആരെയാണ്? KGF, Rocky Bhai.
അല്ല,
അല്ല,
പിന്നെ
INS Talwar.
INS Talwar എവിടാ?
അല്ല, പേരല്ലേ
ബോംബെ.
ഇന്ത്യയുടെ സാമ്പത്തിക
ഇന്ത്യയുടെ
അംബാനി.
സാമ്പത്തിക അംബാനിയാ.
അല്ല, എനിക്ക് ഓർമ്മ വന്ന പേര് ഞാൻ പറഞ്ഞു.
തലസ്ഥാനം.
സാമ്പത്തിക
സച്ചിനെന്തെങ്കിലും പറ.
മുംബൈ ആസ്ഥാനമായി വരുന്ന ആ സ്ഥാപനങ്ങൾ, ആ പാട്ടൊന്ന് പാടി കേക്കട്ടെ.
മറ്റേ
RBI, SBI, SEBI, NABARD, BCCI, LIC എന്ന് പാടിയാണ്.
RB.
എനിക്കറിയടാ
അതിലൊന്ന് പാടിക്കോട്ടാ.
ചേട്ടാ എനിക്കറിയില്ല.
അതാണ്.
SBI, RBI,
എടുത്തല്ലോ. RBI, SBI, SEBI, NABARD, BCCI, LIC.
SBI,
പറ.
ആ
RBI, SBI, SEBI, NABARD, BCCI, LIC. എവിടെയാണ് ഇതെല്ലാം?
Mumbai.
Mumbai. RBI, SBI, SEBI, NABARD, BCCI, LIC. എല്ലാത്തിലും ഒരു ബി കയറി വരുന്നില്ലേ?
ഓ
ആ ബി വെച്ചങ്ങ് പിടിച്ചാൽ മതി. പറ. RBI, SBI, SEBI, NABARD, BCCI, LIC. ഇതെല്ലാം എവിടെയാണ്? എവിടെ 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 പറ.
Mumbai Mumbai Mumbai.
Mumbai, Mumbai, Mumbai. അപ്പൊ ഈ സമരങ്ങളെ ഒന്നുകൂടെ പറയാൻ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. ഇത് വീണ്ടും വീണ്ടും പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ പിള്ളേരെ. ഓക്കെ. അപ്പൊ ആദിവാസികളുടെ ഭൂമി പുറം നാട്ടുകാർക്ക് നൽകുന്നതിലും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്കുമെതിരായി ബീഹാറിലെ മുണ്ട വിഭാഗം നടത്തിയ കലാപമാണ് മുണ്ട കലാപം.
മുണ്ടസേ
മുണ്ട കലാപം നടന്ന വർഷം 1899, 1900.
900
ഉത്തരേന്ത്യയിൽ നടന്ന ഏത് കലാപമാണ് ഉൽ ഗുലാൻ?
ബിർസ മുണ്ട.
മുണ്ട കലാപം. മുണ്ട കലാപത്തിന്റെ നേതാവാണ് ആര്?
ബിർസ
ബിർസ മുണ്ട. ഓക്കെ. ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ നടന്ന കോൾ കലാപം ഏത് വർഷമായിരുന്നു? 1831, 32. അതിന്റെ പ്രധാന നേതാവാണ് ആര്?
ഭഗത്.
ബുന്ദു ഭഗത്. ആരാണ്? ബുന്ദു ഭഗത്.
ബുദ്ധു ഭഗത്.
ഓക്കെ. ഗാരോ ജയന്തിയ കുന്നുകളിലെ ഗോത്രവർഗം 1829, 33 വർഷങ്ങൾ നടത്തിയ കലാപമാണ് ഏത്?
കാസി കലാപം.
ഖാസി കലാപം. ഏകാ പ്രസ്ഥാനത്തിന്റെ പശ്ചാത്തലം ഏത് സംസ്ഥാനം?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്. ഏത് വർഷമാണ് ഏകാ പ്രസ്ഥാനം?
1920.
1921. ഏകാ പ്രസ്ഥാനം നിലവിൽ കാരണം എന്താണ്?
കാർഷിക പ്രദേശ
കാർഷിക പ്രദേശങ്ങളിലെ ഉയർന്ന നികുതി. ഏകാ പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവ് ആരാ?
മദാരി പാസി.
മദാരി പാസി. ആണ് വളരെ മദാരി പാസിയുടെ മദിരാസി എന്ന് ഓർത്ത് വയ്ക്കല്ലേ, മദാരി പാസി.
മദാരി പാസി.
ഓക്കെ. 1922 ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏകാ പ്രസ്ഥാനത്തെ എന്ത് ചെയ്തു?
അടിച്ചമർത്തി.
അടിച്ചമർത്തി. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായും ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരായി നടന്ന സമരമാണ് ഏത്? തേഫാഗ സമരം. തേഫാഗ സമരം ഏത് വർഷം?
1900.
1946. തേഫാഗ സമരം നടന്ന സംസ്ഥാനം ഏതാണ്?
ബംഗാൾ.
ബംഗാളാണ്. തെലങ്കാന സമരം നടന്ന എവിടെയാണ്?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്. ബോംബെ കലാപം. ബോംബെ കലാപം എവിടാ? അല്ല ബോംബെ സോറി, നാവിക കലാപം എവിടാ?
ബോംബെ. ബോംബെ.
ബോംബെ. മുംബൈ ആസ്ഥാനമായി വരുന്ന സ്ഥാപനങ്ങൾ പറഞ്ഞു. RBI, SBI, SEBI, NABARD, BCCI, LIC. ഒന്നു പറഞ്ഞേ.
R
RBI, SBI, SEBI, NABARD, BCCI, LIC. ഇതെല്ലാം എവിടെയാണ്?
Mumbai.
Mumbai. RBI എന്ന് വെച്ചാൽ എന്താണ്?
Reserve Bank of
Reserve Bank of India. SBI എന്ന് പറഞ്ഞാൽ എന്താണ്?
State Bank
State Bank of India. Okay. അടുത്ത് SEBI എന്ന് പറഞ്ഞാൽ Securities and Exchange Board of India.
SEBI.
Securities and Exchange Board of India. NABARD എന്താ? National Bank for Agriculture and Rural Development. എന്താണ് NABARD? National Bank for Agriculture and Rural Development. Okay. BCC എന്താടാ?
Board of Cricket Council of India.
Board of Cricket Council അല്ല മോനെ, Board of Cricket Control in India. Board of Cricket Control in India. തെറ്റ് പറയുമ്പോൾ ഇത്രയും കോൺഫിഡൻസ് മുഖത്ത് വരരുത് കേട്ടോ. Board of Cricket Control in India. Okay. LIC എന്താ?
Life Insurance.
Life Insurance Corporation of India. Life Insurance Corporation of India. Okay. ഈ ടൺ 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 അത് ഏതില്ലടാ ഈ മറ്റേ ബ്രിട്ടാനിയ.
ഇവന്റെ ഇല്ലേ?
അത് ടൂട്ടിടും.
ഒരു പണ്ട് പരസ്യത്തിലുണ്ടല്ലോ.
ടൻ ടൻ ടടൻ ഇത് തന്നെ.
ടൻ ടൻ ടൻ.
ശരി, ക്ലിയർ ആണല്ലോ. അപ്പോൾ അത്രയും നമ്മൾ പഠിച്ചു. അവിടെ അടുത്ത നമ്മൾ പഠിക്കേണ്ട കർഷക സമരങ്ങളാണ്. ഏതാണ്? കർഷക സമരങ്ങൾ. ഓക്കെ, ഈ പഠിക്കുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞ മറ്റേ ആ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ആ സംസ്ഥാന രൂപം കൊണ്ടത്, പിന്നെ ഈ പറഞ്ഞ സമരങ്ങൾ, പിന്നെ ഇപ്പോൾ പറഞ്ഞ മുംബൈയിൽ ആസ്ഥാനമായിട്ട് വരുന്ന സ്ഥാപനങ്ങൾ, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നോട്ട് എഴുതി പഠിച്ച് തന്നെ പോകണം. ഓക്കെ, കർഷക സമരങ്ങൾ പഠിക്കുമ്പോൾ ഈ ഒരു പോർഷൻ കഴിയും. അടുത്ത കർഷക സമരങ്ങൾ. കർഷക സമരങ്ങൾ. ഓക്കെ, ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കൾ എന്താണ്?
പരുത്തി.
പരുത്തി കണ്ടു.
കളിമണ്ണ്.
കളിമണ്ണ്.
മറ്റേ വീട് പണിയാ.
കളിമണ്ണ് അവിടെ എന്താ മറ്റേ മൺപാത്ര നിർമ്മാണത്തിന് അവർ കൊണ്ടുപോകണം. എടാ, പരുത്തി, ചണം, നീലം. എന്താണ്? പരുത്തി, ചണം, നീലം. ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കളാണ് ഏത്? പരുത്തി, ചണം, നീലം. ഏതാണ്? പരുത്തി, ചണം, നീലം. ഓക്കെ, കർഷകർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ അറിയപ്പെടുന്ന പേരെന്താണ്?
സാഹുക്കൾ.
സാഹുക്കൾ.
സാഹുക്കാർ. ആരാണ്?
സാഹുക്കാർ.
സാഹുക്കാർ.
കാർ.
സാഹുക്കാർ. ഓക്കെ, കർഷകർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ അറിയപ്പെടുന്ന പേരെന്താണ്?
സാഹുക്കാർ.
സാഹുക്കാർ. നമ്മുടെ ബ്ലേഡ് ബ്ലേഡ് എന്ന് പറയും. ബ്ലേഡ്. കർഷകർക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ അറിയപ്പെടുന്നത് എന്താണ്? സാഹുക്കാർ. ഓക്കെ, ബംഗാളിലെ കർഷകർ സംഘടിച്ച് നീലം കൃഷി ഉപേക്ഷിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? എപ്പോഴാണ്?
1917-ല്.
2017.
1959-ല്.
1800 ആ കറക്റ്റ് തന്നെ പറ.
തെറ്റായിരിക്കും. 59-ല്.
1859 കേട്ടോ. ബംഗാളിലെ കർഷകർ സംഘടിച്ച് നീലം കൃഷി നമ്മൾ ഉപേക്ഷിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചത് എപ്പോഴാണ്?
1859.
1859. ഓക്കെ, അപ്പം ഈ 3 പോയിന്റ് എന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കൾ ഏതൊക്കെയാണ്?
പരുത്തി.
പരുത്തി, നീലം, ചണം. പരുത്തി, നീലം, ചണം. എടാ, ഇതിൽ ഏതാണ് യൂണിവേഴ്സൽ ഫൈബർ?
പരുത്തി.
യൂണിവേഴ്സൽ ഫൈബർ ഏതാണ്?
പരുത്തി.
പരുത്തിയാണ്. അത് പഠിക്കാൻ വളരെ എളുപ്പമാണ് പിള്ളേരെ. യൂണിവേഴ്സ് ഇങ്ങനെ പരന്ന് കിടക്കുകയാണെന്ന് ഓർക്കണം. യൂണിവേഴ്സ് ഇങ്ങനെ പരന്ന് കിടക്കുകയല്ലേ യൂണിവേഴ്സ് അല്ലേ?
പരന്ന്.
ആ യൂണിവേഴ്സ് ഇങ്ങനെ പരന്ന് കിടക്കുന്നു. അപ്പൊ യൂണിവേഴ്സൽ ഫൈബർ ഏതാണ്?
പരുത്തി.
പരുത്തിയാണ് universal fibre. Okay, golden fibre ഏതാണ്? ഗോൾഡൻ ഫൈബർ.
ചണ.
ആ ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്ന ഏതാണ്?
ചണം.
ചണം. ഗോൾഡൻ എന്ന് വെച്ചാൽ എന്താണ്?
സ്വർണം.
സ്വർണം.
സുവർണം. അപ്പൊ സുവർണം ചണം, സുവർണം ചണം. സുവർണ നാര്
ചണം.
ചണം.
പറ മോനെ.
ചണം.
ചണം.
ആ സുവർണ നാര് ചണം. Okay, universal fibre,
പരുത്തി.
പരുത്തി.
universal fibre പരുത്തി. ഇനി നീ ഇത് മറക്കൂല കേട്ടാ, കാരണം ഇതിലൂടെ നിന്റെ മനസ്സിലേക്ക് എന്ത് ചെയ്തു?
പരുത്തി. കേറി.
ഇപ്പൊ ഞാൻ കാണിച്ചത് യൂണിവേഴ്സൽ ഫൈബർ ഏതാ?
പരുത്തി.
പരുത്തി. ഗോൾഡൻ ഫൈബർ ഏതാ? കണ്ട കേട്ടാ. പരുത്തി കൃഷിക്ക് ആവശ്യമായ മണ്ണ് ഏതാ?
കറുത്ത മണ്ണ്.
കറുത്ത മണ്ണ്.
കറുത്ത മണ്ണ്. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പരുത്തി കൃഷിക്ക് ആവശ്യമായ മണ്ണ് ഏതാണ്? കറുത്ത മണ്ണ്. പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്ന ഏതാണ്?
മുംബൈ ആണ്.
മുംബൈ. നേരെ പറയൂ, ഇയാൾ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടാ. ഏതാണ്? മുംബൈ കേട്ടാ. പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്ന ഏതാണ്? മുംബൈ. ഏതാണ്? മുംബൈ. പരുത്തി തുറമുഖം എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാ? മുംബൈ തുറമുഖം. ഓക്കെ, ശരി. അപ്പം കർഷകർക്ക് പണം പലിശ കൊടുക്കുന്നവർ അറിയപ്പെടുന്ന എന്താണ്? സാഹുക്കാർ. എന്താണ്? സാഹുക്കാർ. ബംഗാളിലെ കർഷകർ സംഘടിച്ച് നീലം കൃഷി ഉപേക്ഷിച്ചു.
അവസാനം
ഉപേക്ഷിക്കാൻ പ്രഖ്യാപിച്ചത് ഏത് വർഷം? 1859. 1859. ഓക്കെ, ശരി. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഗ്രാമീണ വ്യവസായങ്ങൾ അതിന്റെ തകർച്ചയ്ക്കുള്ള കാരണമാണ്. മൺപാത്ര നിർമ്മാണം തകരാൻ കാരണം എന്താ?
അവര് സ്റ്റീലിലുള്ള
അവർ സ്റ്റീൽ പാത്രങ്ങള്.
സ്റ്റീൽ, അലുമിനിയം പാത്രങ്ങൾ ഇറക്കുമതി. അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതി. അപ്പോൾ മൺപാത്ര നിർമ്മാണം തകരാൻ കാരണം എന്താണ്?
അലുമിനിയം.
അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതി. ഇപ്പോഴും നമ്മൾ മൺപാത്രം ഉപയോഗിക്കുമല്ലോടാ. നമ്മൾ മറ്റേ
മീൻചട്ടി, ആ മീൻചട്ടി.
മീൻചട്ടി,
മീൻചട്ടി മൺപാത്രമല്ലേ? വേറെ മൺപാത്രം എന്തുപയോഗിക്കും?
ആ.
പൊങ്കാലക്കലം മൺപാത്രമാണ്. വേറെ
കുടുക്ക കുടുക്ക പ്ലാസ്റ്റിക്.
ആദ്യം പൂജ
കൂജയൊക്കെ ഇപ്പൊ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടോ?
അല്ല, കൊടുക്ക പ്ലാസ്റ്റിക് ഉണ്ട് കേട്ടോ.
കുടുക്ക കലമുണ്ട്, മറ്റേ ചെറിയ കപ്പ് അല്ല, അതൊക്കെ
ആ, കൂജ മറ്റേ ഇതാ നമ്മൾ മറ്റേ വെള്ളം തണുപ്പ് കൂജ കൂജ
വെള്ളം കൊണ്ട്
മറ്റേ ചെറിയ ചെറിയ കപ്പ്, മണ്ണ് കപ്പുണ്ട്.
ആ കപ്പ്, കപ്പുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാറാ ചായ കുടിക്കുന്നത്.
ചായ കുടിക്കുന്നത്
പൊട്ടിയ. ശരി, അപ്പൊ മൺപാത്ര നിർമ്മാണം തകരാൻ കാരണം മൺപാത്ര നിർമ്മാണം തകരാൻ കാരണം എന്താണ്?
അലുമിനിയം.
അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതി.
അവിടെ പണി തുടങ്ങി.
മൺപാത്രം.
അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതി. തുകൽപ്പണി. തുകൽപ്പണി എന്താ?
തുകല.
തുകൽപ്പണി അസംസ്കൃത വസ്തുവായ തുകലിന്റെ യൂറോപ്പിലേക്കുള്ള കയറ്റുമതി. ഇവിടെ അതായത് ഇവിടുത്തെ കർഷകർക്ക് ഉപയോഗിക്കേണ്ട തുകലിനെ ഇവന്മാരെന്ത് ചെയ്തു?
യൂറോപ്പ്.
യൂറോപ്പിലോട്ട് കയറ്റുമതി. യൂറോപ്പിലോട്ട് കയറ്റുമതി ചെയ്ത്. മരപ്പണി,
മരങ്ങൾ വെട്ടി.
ആ,
ലോഹ നിർമ്മിത യന്ത്രങ്ങളുടെ ഉപയോഗം. മരപ്പണി കുറയാൻ കാരണം എന്താണ്? ലോഹ നിർമ്മിത യന്ത്രങ്ങളുടെ ഉപയോഗം. മരപ്പണി കൈപ്പണിയായിരുന്നു. അപ്പൊ അതിന് ലോഹനിർമ്മിതമായ യന്ത്രങ്ങൾ ഉപയോഗിച്ചപ്പോൾ എന്ത് ചെയ്തു? മരപ്പണിയും കുറഞ്ഞു. ഓക്കെ, അപ്പൊ മൺപാത്ര നിർമ്മാണം തകരാൻ കാരണം എന്താണ് പിള്ളേരെ?
അലുമിനിയം.
അലുമിനിയം പാത്രങ്ങളുടെ ഇറക്കുമതി. തുകൽപ്പണി തകരാൻ കാരണം എന്താണ്? അസംസ്കൃത വസ്തുവായ തുകലിന്റെ യൂറോപ്പിലേക്കുള്ള കയറ്റുമതി. മരപ്പണി തകരാൻ കാരണം എന്താണ്?
ലോഹ വസ്തുക്കൾ.
ലോഹനിർമ്മിത യന്ത്രങ്ങളുടെ.
ലോഹനിർമ്മിത യന്ത്രങ്ങളുടെ ഉപയോഗം. ഓക്കെ, ശരി. അടുത്ത, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിൽ വ്യാപകമായി കൃഷി ചെയ്തിരുന്ന വിളകളും സ്ഥലവും പഠിക്കാം. ഓക്കെ, നീലം. നീലം എവിടെയാണ് കൃഷി ചെയ്തിരുന്നത്?
ബംഗാള്,
ബംഗാള്.
ബംഗാളിലും ബീഹാറിലും. രണ്ട് ബാ കേട്ടോ. നീലം കൃഷി ചെയ്യുന്നത് എവിടെയാണ്?
ബംഗാൾ,
ബംഗാളിലും ബീഹാറിലും. നീലം കൃഷി ചെയ്യുന്നത് എവിടെയാണ് പിള്ളേരെ? ബംഗാളിലും ബീഹാറിലും. പരുത്തി എവിടെയാ?
ഗുജറാത്ത്, മഹാരാഷ്ട്ര,
മഹാരാഷ്ട്ര,
മഹാരാഷ്ട്ര, പഞ്ചാബ്. കേട്ടോ, പരുത്തി എവിടെയാണ്? മഹാരാഷ്ട്ര, പഞ്ചാബ്. കേട്ടോ, ബ്രിട്ടീഷ് ഭരണകാലമാണ് പറയുന്നത് കേട്ടോ. പരുത്തി എവിടെയാണ്? മഹാരാഷ്ട്ര, പഞ്ചാബ്. കരിമ്പ് എവിടെയാ?
ഉത്തർപ്രദേശ്,
ഉത്തർപ്രദേശ്.
കരിമ്പ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് കരിമ്പ് ഉത്തർപ്രദേശ്. ഓക്കെ, തേയില എവിടെയാ?
അസം,
ആസാം.
കേരളം.
അസമിലും കേരളത്തിലും.
കേരളം,
അസമിലും കേരളത്തിലും. നമുക്കറിയാം നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദന സംസ്ഥാനം ഏതാണ്?
അസം.
അസമാണ്. അസമാണ് ഏറ്റവും തേയില ഉൽപ്പാദന സംസ്ഥാനം. അതുപോലെ തന്നെ നമ്മൾ ഈ അസമിൻ്റെ ആകൃതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്?
ടീ ആകൃതി.
ടി ആകൃതിയാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ടി ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഏത്?
ടി ആകൃതി അസം.
അസം. എഴുതി പഠിപ്പിക്കണോ കയ്യിൽ? ആ, കിട്ടും, എന്നാലും കിട്ടും. ഞാൻ ചോദിക്കട്ടെ, ടി ആകൃതിയിലെ സംസ്ഥാനം ഏതാണ്? കണ്ട, ബ്രില്യന്റ്.
ഓ,
ഓക്കെ, അപ്പൊ ടി ആകൃതി സംസ്ഥാനം ഏതാണുള്ളത്? അസം. അപ്പൊ ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് തേയില കൃഷി ഉണ്ടായിരുന്നത്
ആസാം,
അസം, കേരളം,
അസമിലും കേരളത്തിലും. അസമിലും കേരളത്തിലും. ഓക്കെ, ശരി. കേരളത്തിൽ എവിടെ അറിയാലോ, മൂന്നാറുണ്ട്,
മൂന്നാർ,
പൊന്മുടി,
പൊന്മുടിയുണ്ട്.
പൊന്മുടിയുണ്ട്, വയനാട് ആ ഭാഗത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ തേയില കൃഷിയുണ്ട്.
തേക്കടി.
പൊന്മുടിയിൽ ഒരു ഫാമിലിയൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് കുടുംബം താമസിക്കുന്നില്ലേ അവിടെ?
അകത്തോട്ടുണ്ട്, ഉള്ളിലോട്ടുണ്ട്.
മറ്റേ ഈ പൊന്മുടി ഏതോ വളവിൽ ഒരു ആനയും അമ്മയും കുട്ടിയാനയും അമ്മയും കൂടെ വന്ന് നിൽക്കുന്ന പ്രശ്നം ഉണ്ടാക്കണം.
അത് കഴിഞ്ഞ
അത് പോയോ? തിരിച്ചേറി പോയാ?
ചെറുപോയെന്നു.
ചേട്ടാ നിരീക്ഷകനാണ് കേട്ടാ.
നിരീക്ഷ അമ്മമാർക്ക് അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് അടുത്തല്ലേ?
നിരീക്ഷകനാണ്.
പൊന്മുടിയും ബോണക്കാടും ഉണ്ടല്ലേ തേയില?
ആ ബോണക്കാടുണ്ട്. ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ കേരളത്തിൽ പലയിടത്തും തേയില കൃഷിയുണ്ട്.
ബോണക്കാട് പോസ്റ്റ്മാനാ, നൈസാണ്. 3 ദിവസത്തിൽ ഒരിക്കൽ കത്ത്.
അവിടെ മറ്റേ അവിടെ ഒരു പ്രേത ബംഗ്ലാവിൽ കത്ത് കൊടുക്കാൻ ആരെങ്കിലും ആ അഡ്രസ് വെച്ച് ആരെങ്കിലും കത്ത് കൊടുക്കുകയോ കത്തും കൊണ്ട് ചെല്ലും,
നീ പോണ്ടടാ. അവിടെ 3 ദിവസം പോയി മതി ഇന്ന്.
തീരും. അത് ബോണക്കാട് പോസ്റ്റ്.
ഇപ്പം പോണില്ലല്ലോ.
ശരി, ക്ലിയർ ആണല്ലോ. അപ്പൊ തേയില പിള്ളേർ അസം കേരളം, അസം കേരളം. ചണം,
പശ്ചിമ ബംഗാൾ.
ചണം ബംഗാളാണ്. ചണം ബംഗാളാണ്. ഈ ചണത്തിന്റെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണേ പിള്ളേരെ. ഈ ചണ ഗവേഷണ കേന്ദ്രമുണ്ട്. ഈ ചണ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബംഗാളിലാണ്. ചണ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ബംഗാൾ.
ബംഗാളിലാണ്. അത് ദേശീയ ചണ ഗവേഷണ കേന്ദ്രം എവിടെയാണ്?
ബംഗാൾ.
ബംഗാളിലാണ്. അപ്പം ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് ചണം കൃഷി എവിടെയായിരുന്നു?
ബംഗാൾ.
ബംഗാളിൽ കേട്ടോ, ബംഗാളിൽ. ഓക്കെ, ഗോതമ്പ് എവിടെയാടാ? ഗോതമ്പ് പഞ്ചാബ്. ഗോതമ്പ് എവിടെയാണ്? പഞ്ചാബ് കേട്ടോ, ഗോതമ്പ് പഞ്ചാബ്. ഓക്കെ, അപ്പൊ നീലം പറ ബംഗാൾ, ബീഹാർ.
ബംഗാൾ, ബീഹാർ,
പരുത്തി പറ മഹാരാഷ്ട്ര, പഞ്ചാബ്.
മഹാരാഷ്ട്ര,
പരുത്തി മഹാരാഷ്ട്ര, പഞ്ചാബ്. കരിമ്പ് പറ കരിമ്പ് ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്,
തേയില പറ ആസാം, കേരളം.
ആസാം,
ഓക്കെ, ചണം പറ ബംഗാള്.
ബംഗാൾ,
ഗോതമ്പ് പറ ഗോതമ്പ് പഞ്ചാബ്.
പഞ്ചാബ്,
ഓക്കെ, അപ്പൊ ടി ആകൃതിയിലുള്ള സംസ്ഥാനം ഏതാണ്? ആസാമാണ് ടി ആകൃതിയിലുള്ള സംസ്ഥാനം. ഓക്കെ അല്ലേ? ശരി, ഈ ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്?
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്. ആണ് മഹാരാഷ്ട്ര പറഞ്ഞത്. ഈ ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ് ഉള്ളത്? മധ്യപ്രദേശാണ്. ടൈഗർ സ്റ്റേറ്റ് ഏതാ? കടുവ സംസ്ഥാനം മധ്യപ്രദേശാണ്. കടുവ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഓക്കെ, സെറ്റാണ്, സെറ്റാണ്. ശരി, അടുത്ത ബ്രിട്ടീഷ് വ്യവസായികളുടെ ചൂഷണത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യകാല തൊഴിൽ സമരങ്ങളാണ് ഗ്രേറ്റ് ബോംബെ തുണിമിൽ സമരവും കൽക്കത്ത ചണമിൽ സമരവും. ക്ലിയർ ആണല്ലോ? ശരി, അപ്പം ബ്രിട്ടീഷ് വ്യവസായികളുടെ ചൂഷണത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യകാല തൊഴിൽ സമരങ്ങൾ ഏതൊക്കെയാണ് പിള്ളേരെ? ഗ്രേറ്റ് ബോംബെ തുണിമിൽ സമരവും കൽക്കത്ത ചണമിൽ സമരവും. ഓക്കെ ആണല്ലോ? അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ശരി, ഓക്കെ.